കേരളത്തിൽ വൻ നിക്ഷേപം നടത്തുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. ഇൻവെസ്റ്റ് കേരള നിക്ഷേപക ഉച്ചകോടിയിൽ 30,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്നാണ് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിനായി 20,000 കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തും. ആഗോള വാണിജ്യ മേഖലയുടെ സുപ്രധാന സ്ഥാനത്ത് ഇന്ത്യയെ നിലനിർത്താൻ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ സാധിക്കും. 2015-ൽ വിഴിഞ്ഞം പോർട്ടിന് നേതൃത്വം നൽകിയ അദാനി ഗ്രൂപ്പ് ഇതിനോടകം തന്നെ 5000 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും 20,000 കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തുമെന്നാണ് കരൺ അദാനി പ്രഖ്യാപിച്ചത്. അതേസമയം അദാനി ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം വളരെ ആത്മസംതൃപ്തി നൽകുന്നതാണെന്നും കേരളത്തെ ലോകത്തിനു മുന്നിൽ ഷോക്കേസ് ചെയ്യാൻ സാധിച്ചുവെന്നും ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
വളരെ ആത്മസംതൃപ്തി നൽകുന്ന ഒരു ദിനമായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പ്രാതിനിധ്യം വന്നു. ക്ഷണിച്ച മിക്കവാറും എല്ലാ ആളുകളും വന്നു. നയതന്ത്ര പ്രതിനിധികൾ, പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സ്, അതുപോലെ കേന്ദ്രമന്ത്രിമാർ, പ്രതിപക്ഷം, പ്രധാന ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തം വന്നിട്ടുണ്ട്. നമ്മുടെ സെഷൻസ് എല്ലാം വളരെ മികച്ചതായിരുന്നു. പല നയതന്ത്ര പ്രതിനിധികളും അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളുടെ പ്രതിനിധികളും ഇന്ത്യയിൽ നടന്നിട്ടുള്ള പല സമ്മിറ്റുകളും കണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവരുടെ തന്നെ അഭിപ്രായം one of the best in the country എന്നുള്ളതാണ്. അത് കേരളത്തെ ലോകത്തിന് മുൻപിൽ നമുക്ക് ഷോക്കേസ് ചെയ്യാൻ കഴിഞ്ഞു. കേരളം ഇപ്പോൾ വിസിബിൾ ആയിരിക്കുന്നു, നമ്മുടെ നാട്ടിലെ പൊട്ടൻഷ്യൽ ലോകത്തിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നത് തെളിയിക്കുന്ന ഒരു പങ്കാളിത്തവും പ്രാതിനിധ്യവുമാണ് നമുക്ക് ഇന്നുണ്ടായിട്ടുള്ളത്.
അദാനി ഗ്രൂപ്പിന്റെ ഒരു വലിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട്, അതിനെങ്ങനെയാണ്?
അവർ 30,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ നിതിൻ ഗഡ്കരിജി അദ്ദേഹം നല്ല പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ ലോജിസ്റ്റിക് പാർക്കുകൾ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിർമ്മിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് പരസ്യമായി തന്നെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടതിനപ്പുറത്തേക്കുള്ള പ്രഖ്യാപനമാണ്. അപ്പോൾ ഓരോരുത്തരുമായി സംസാരിക്കുമ്പോൾ അന്ന് അവർ പറഞ്ഞതിനേക്കാളും വലിയ നിക്ഷേപ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ 3 മണിയോടുകൂടി നമ്മുടെ വാലിഡേറ്ററിയിലേക്ക് വരുമ്പോൾ വ്യക്തമായൊരു ചിത്രം വരും. എനിക്ക് തോന്നുന്നു നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസ് വരും. ഇപ്പോൾ EOI തന്നെ ഞങ്ങൾ ഓരോ മീറ്റിങ്ങുകളിലും EOI ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒപ്പിടുന്ന EOI ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസ് ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്.
വിദേശ ഇൻവെസ്റ്റ്മെന്റുകൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
വിദേശ കമ്പനികളുടെ ഉണ്ട്. നമ്മളപ്പോൾ അതിന് ചില പ്രൊസീജിയർ ഉണ്ടാവും. അപ്പോൾ ചിലത് നമ്മളിപ്പോൾ തന്നെ അത് പരസ്യപ്പെടുത്തിയെന്ന് വരില്ല, കാരണം അതിന് പ്രൊസീജിയറുകളുണ്ട്. പിന്നെ അത് നമ്മളൊരു ലാസ്റ്റ് സ്റ്റേജിലാകാതെ വിദേശ കമ്പനികളുടെയൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ചിലപ്പോൾ അത് ഈ തൂണും ചാരി എന്നിവർ ചിലപ്പോൾ കൊണ്ടുപോയിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വളരെ സൂക്ഷ്മമായിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഇപ്പോൾ ഷറഫ് ഗ്രൂപ്പ്, അപ്പോൾ ഞങ്ങൾ നേരത്തെ അവിടെ എല്ലാം ചെല്ലുമ്പോൾ അവർ നോക്കാം, you look into എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ വിഴിഞ്ഞത്തും വന്നു, അതിൻ്റെ ചെയർമാൻ ഇവിടെ വന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രേഡിംഗ് കമ്പനിയാണ് ഷറഫ് ഗ്രൂപ്പ് എന്നുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ നല്ല പ്രഖ്യാപനങ്ങളിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്.
മറ്റ് വലിയ എന്തെങ്കിലും
ഇത് തന്നെ ഇപ്പോൾ വന്ന രണ്ട് പ്രഖ്യാപനം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ അതെല്ലാം കൂടി കലുമിനേറ്റ് നാളെ നമുക്ക് എടുക്കാൻ കഴിയും. ഇത് കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കാനുള്ള യാത്ര എന്നുവെച്ചാൽ ഇതൊരു ബിഗിനിങ് അല്ല, ഇതൊരു എൻഡല്ല, ഇതൊരു ഇടയ്ക്കുള്ളൊരു മൈൽ സ്റ്റോൺ മാത്രമാണ്. അതിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്.
News desk, Magnavision.